ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ നമുക്ക് നല്ല അടിപൊളി നാടൻ ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കണ എങ്ങനെയാണെന്ന് നോക്കിയാലോ. ചട്ടി വെച്ച് ചൂടായതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊരു മൂന്ന് മീഡിയം സൈസ് സവാളയാണ് എടുത്തേക്കുന്നത്. ചെറുതാക്കി അരിഞ്ഞരിഞ്ഞ് എടുത്തത് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റാം. ഇത് വഴണ്ട് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ ഇതിലേക്ക് ഒരു നാല് പച്ചമുളക് നെടുകെ കീറിയതും അതും ഇട്ട് കൊടുക്കുക. ഇതൊക്കെ വഴണ്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇവയിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് പൊടി ചൂടായതിന് ശേഷം ഇതിലേക്ക് ഫിഷ് മസാല ഇട്ട് കൊടുക്കാം. അതും നന്നായി ചൂടായതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ഞണ്ടിട്ട് കൊടുക്കാം. അതും ഈ മസാലയൊക്കെ നന്നായിട്ട് ഇളക്കി യോജിച്ചതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ഇതിലേക്ക് തേങ്ങ അരച്ച് പാലെടുത്തതാണ്, തേങ്ങാപ്പാലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഉപ്പും പുളിയൊക്കെ പാകത്തിന് നോക്കിയിട്ട് ഇപ്പം നന്നായിട്ട് അടച്ച് വെച്ച് വേവിക്കുക. വേവിക്കാനായിട്ട് നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. തിള വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് തക്കാളി, ഒരു തക്കാളി നമ്മളിതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. തിള വന്നതിന് ശേഷം കേട്ടോ നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലെ ചാറൊക്കെ വറ്റി നല്ല നെയ്യൊക്കെ എണ്ണയൊക്കെ തെളിഞ്ഞ് നന്നായിട്ട് റോസ്റ്റായിട്ട് വരണം. ഇപ്പം അതിനുള്ളൊരു പാകമായിട്ടുണ്ട്. എല്ലാം വെള്ളമൊക്കെ വറ്റി തേങ്ങാപ്പാലൊക്കെ വറ്റി നല്ലൊരു കുറുകി നല്ലൊരു റോസ്റ്റായിട്ടുണ്ട്. അപ്പം നല്ല ചൂടൻ ചോറിൻ്റെയൊക്കെ ഒപ്പമൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം.